വണ്ടിപ്പെരിയാർ അറുപത്തിമൂന്നാം മൈലിൽ കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ ഒരാൾക്ക് പരിക്കേറ്റു. അറുപത്തിമൂന്നാം മൈൽ നെടിയപറമ്പിൽ സ്റ്റെല്ലയ്ക്കാണ് പരിക്കേറ്റത്.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
High range hypermart, Kattappana, Cheruthoni, Anakkara, Elappara.
Vandiperiyar അറുപത്തിമൂന്നാം മൈലിൽ ഏലത്തോട്ടത്തിൽ ജോലി ചെയ്യുന്നതിനിടെയാണ് തൊഴിലാളി സ്ത്രീക്ക് നേരെ കാട്ടുപോത്തിന്റെ ആക്രമണം ഉണ്ടായത്. ഇന്ന് രാവിലെയായിരുന്നു സഹതൊഴിലാളികൾക്കൊപ്പം ഏലത്തോട്ടത്തിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന നെടിയപറമ്പിൽ സ്റ്റെല്ലയ്ക്ക് നേരെ കാട്ടുപോത്തിന്റെ ആക്രമണം ഉണ്ടായത്. സ്റ്റെല്ല ഏലത്തോട്ടത്തിൽ കള എടുത്തുകൊണ്ടിരിക്കുന്ന സമയം കാട്ടുപോത്ത് പിന്നിൽ വന്ന് കുത്തുകയായിരുന്നുവെന്ന് സഹതൊഴിലാളികൾ പറയുന്നു.
പണി ചെയ്തോണ്ടിരുന്നപ്പോഴാണ് ഞങ്ങൾ അഞ്ചോ പത്ത് പേര് അങ്ങോട്ട് കായെടുക്കുമായിരുന്നു. ചേച്ചി പോയി കള പറിച്ചോണ്ടിരുന്നപ്പം പുറകെ കൂടെ വന്ന് കുത്തി തൂക്കി എറിഞ്ഞു.
களை எடுத்தோண்டிருக்குമ്പോ ഇങ്ങനെ കുത്തി കുത്തി എറിഞ്ഞിരുത്തി.
കള എടുത്തോണ്ടിരുന്നപ്പോഴാണ് കുത്തി കുത്തി എറിഞ്ഞിരിച്ചാണ്.
നേരത്തെ അവിടെ ഇങ്ങനെ സംഭവം ഉണ്ടായിരുന്നല്ലോ അത്?
നേരത്തെ എത്ര പേർക്ക് ഇതുപോലെ സംഭവിച്ചിട്ടുണ്ട്. ഇതുപോലെ അതിന് ഒരു തീരുമാനം എടുത്തിട്ടില്ലല്ലോ.
നേരത്തെ நிறைய പേർക്ക് സംഭവിച്ചു.
ഇത് കണ്ടില്ലേ ഇത് വരുന്നത് ഞങ്ങള്?
അത് മിക്കത് കണ്ടില്ല ആരും. രണ്ട് പിള്ളേർ ഓടി വന്ന് പറഞ്ഞതുകൊണ്ട്, അല്ലെങ്കിൽ ഞങ്ങളും കണ്ടേനെ ചേച്ചിയെ. ഉച്ചയ്ക്ക് പിന്നെ തേടി പോകുമ്പോഴേ കാണാം.
കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ പരിക്കേറ്റ സ്റ്റെല്ലയെ വണ്ടിപ്പെരിയാർ സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ പ്രവേശിപ്പിച്ചു. ഈ സമയം പീരുമേട് എം എൽ എ വാഴൂർ സോമൻ ആശുപത്രിയിലെത്തി പരിക്കേറ്റ സ്റ്റെല്ലയെ സന്ദർശിച്ച് വിവരങ്ങൾ ചോദിച്ചറിയുകയും ആശുപത്രിയിലെത്തിയ പ്രദേശവാസികളുമായി ചർച്ച നടത്തുകയും ചെയ്തു. ഇതിനിടെ വിവരമറിഞ്ഞ് ആശുപത്രിയിൽ എത്തിയ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുമായി നാട്ടുകാർ നേരിയ വാക്കേറ്റവും ഉണ്ടായി.
അത് ശരിയായ നടപടിയാ. ഇതിനെ ഇതിനെ ഒതുക്കാന്നുള്ള ഞങ്ങളുടെ കാര്യം. ഞങ്ങളെ അറസ്റ്റ് ചെയ്യട്ടെ, ഞങ്ങളെ പറഞ്ഞിട്ട് ഞങ്ങളെ അറസ്റ്റ്, ഞങ്ങളകത്ത് പോയി കിടക്കാൻ ഞങ്ങൾ തയ്യാറാ. ഞങ്ങളെ അറസ്റ്റ് ചെയ്യട്ടെ, ഞങ്ങളെ അറസ്റ്റ് ചെയ്യട്ടെ, ഞങ്ങൾക്കൊരു കുഴ- പേടിയില്ല അതിനകത്ത്. നമ്മുടെ കൂട്ടത്തിൽ ഒരാൾ പോയി കഴിയുമ്പോൾ ഞങ്ങൾ
ഞാൻ മന്ത്രിയെ വിളിച്ചു.
ഇപ്പൊ തന്നെ അതിന് ഇപ്പൊ തന്നെ അതിന് സാറ് സാറിനോട് ഞങ്ങളുടെ ഒരു റിക്വസ്റ്റാണ്, എത്രയും പെട്ടെന്ന് ചെയ്തോളൂ. സാർ ചെയ്തോളൂ.
എത്ര എത്ര പ്രാവശ്യം ഞങ്ങൾ ദൈവത്തിന്റെ കൃപ കൊണ്ട് മാത്രം ജീവിക്കുന്ന.
ഇപ്പോൾ അവിടെ ആൾക്കാരുണ്ട്. നിങ്ങൾ എത്രയും പെട്ടെന്ന് അവിടെ സ്റ്റാഫിനെ വിട്ടിട്ട് എത്ര നിങ്ങളെ നിങ്ങളെ കൊണ്ടുവന്നാൽ നിങ്ങളുടെ അടുത്ത ചെല്ലാർകോവിൽ ചെല്ലാർകോവിൽ സ്റ്റാഫ് വിളിച്ചായിരുന്നു.
നിങ്ങളെ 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 വരെ ഓടിച്ചിട്ട് കാണും ഈ സാധനം.
എന്നാലും അവരെ എത്രയും പെട്ടെന്ന് വിളിച്ചിട്ട് അതിനെ അവിടെ നിന്ന് ഓടിക്കും. അതിനെ ഏതെങ്കിലും രീതിയിൽ അവിടുന്ന് മാറ്റുക ചെയ്യുക, ഏതെങ്കിലും രീതിയിൽ വീണ്ടും വരും. അതുകൊണ്ട് ഒന്നെന്ന് കഴിഞ്ഞാൽ ഒരു അക്രമസക്തം.
അങ്ങനെ ഓടിച്ചു വിട്ടിട്ട് കാര്യമില്ല, അത് വീണ്ടും തിരിച്ചവിടെ വരും.
അത് അത് അക്രമമായിട്ട് ഇവർ കുമളി റേഞ്ച് അല്ല, നിങ്ങൾ അധികാരികളായിട്ടിരിക്കുമ്പോൾ നിങ്ങളോടാ ഞങ്ങൾ പറയണ്ടേ? തീർച്ചയായിട്ടും നിങ്ങളോടാ ഞങ്ങൾ പറയേണ്ടത്, വേണ്ടേ? അതുകൊണ്ട് റേഞ്ച് ഓഫീസർക്ക് പെട്ടെന്ന് വരാൻ പറയുക. കുമളി കുമളി റേഞ്ച് കുമളി റേഞ്ച് ഓഫീസറെ വരാൻ പറയുക.
അതിനുള്ള നടപടികൾ എന്തേലും
ഇനി ഈ സാധനത്തിനെ അവിടെ നമ്മൾ നിർത്താനായിട്ടുള്ള ഇടപാട് നമുക്ക് ചെയ്യാൻ പറ്റിയല്ല.
ഇന്ന് തന്നെ അതിന്റെ പരിഹാരം ഉണ്ടാക്കണം സാറേ.
അല്ല, കാരണം എന്നാ അറിയോ, ഇന്നിപ്പോ ഇത്ര ഒരാളെ കിട്ടുന്നുണ്ട്.
അതിനുള്ള തീരുമാനം ഉണ്ടാകണം.
ഇന്നലെ മിനിങ്ങാന്ന് വല്ല അവിടെ പണിക്കാരെ ഓടിച്ചു.
ഇത് ഈ സ്ഥിതി അതിന് മുന്നേ പോയി പെട്ടത് ഈ കഴിഞ്ഞ ദിവസം ഭാഗ്യം കൊണ്ട് മാത്രം.
അതവിടെ തന്നെയായിരുന്നു, മണ്ടയിലാവും പുല്ലിന്റെ മണ്ടയിലായിട്ട് കിടക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളോട് പറയാണ് എത്രയും പെട്ടെന്ന്.
കഴിഞ്ഞ കുറേ നാളുകളായി പ്രദേശത്ത് വന്യമൃഗശല്യം രൂക്ഷമാണെന്നും ഇതിന് ശാശ്വത പരിഹാരം ഉണ്ടാവണമെന്നും പ്രദേശവാസികൾ എം എൽ എയോടും വനംവകുപ്പ് ഉദ്യോഗസ്ഥരോടും അഭ്യർത്ഥിച്ചു. പരിക്കേറ്റ സ്റ്റെല്ലയെ പിന്നീട് പീരുമേട്
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഹോം അപ്ലയൻസുകൾക്കും ഡിജിറ്റൽ ഗാഡ്ജറ്റ്സുകൾക്കും പുറമെ അമ്പത്തിരണ്ടായിരത്തിലധികം എസെൻഷ്യൽ പ്രോഡക്റ്റുകൾ ഉൾപ്പെടുത്തി ഏറ്റവും വലിയ ഷോപ്പിംഗ് എക്സ്പീരിയൻസിനെ ഹൈ റേഞ്ച് ഹൈപ്പർമാർട്ട് ഷോറൂമിലൂടെ ഏറ്റവും വലിയ കളക്ഷനുകളും മറ്റാർക്കും നൽകാനാവാത്ത ഓഫറുകളും ഉൾപ്പെടുത്തി farm fresh vegetables, fruits, meats, grocery, crockery, gift items, kitchen അപ്ലയൻസുകൾ, beauty പ്രോഡക്റ്റുകൾ, ഇന്ത്യയിലുടനീളമുള്ള എല്ലാ ബ്രാൻഡുകളുടെയും ഹോം അപ്ലയൻസുകൾ, മൊബൈൽ ഫോണുകൾ, ലാപ്ടോപ്പ് എന്നിങ്ങനെ എല്ലാം ഒരിടത്ത് ഒന്നിക്കുന്നു. മാർക്കറ്റ് വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. ഇനി പലയിടത്തല്ല, എല്ലാം ഒരിടത്ത്. High range hypermart, Kattappana, Cheruthoni, Anakkara, Elappara.